തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നവരായാലും വേണ്ടില്ല, കാസർഗോഡ് നിന്ന് അങ്ങോട്ട് പോയവരായാലും വേണ്ടില്ല, ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ കടന്ന് കറങ്ങുന്നവരായാലും വേണ്ടില്ല, ഏതെങ്കിലും ഒരാൾക്ക് ഇതുപോലെയുള്ള പാപം ഉമ്മമാർക്ക്, സാധുക്കളായ ഉമ്മമാരുടെ വിഷമം തീർക്കുവാൻ ആശയവിരുദ്ധമായ കാര്യങ്ങൾ, പരിശുദ്ധ ഖുർആനിന് വിരുദ്ധമായ, സ്വഹീഹായ ഹദീസിന് വിരുദ്ധമായ കാര്യങ്ങൾ, അത് സത്യമല്ല, ഇതാണ് സത്യമെന്ന് പറയാനുള്ള ആംബിയറുണ്ടോ, ത്രാണിയുണ്ടോ? ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടത് കുറേ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കിയിട്ടല്ല, രാഷ്ട്രീയ കോമരങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടല്ല, അള്ളാന്റെ ദീന് സത്യസന്ധമായിക്കൊണ്ട് പറഞ്ഞുകൊണ്ടാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് പൂർണ്ണമായിട്ടും അഹ്ലുസുന്നയിലേക്ക് പ്രവേശിക്കുക എന്നുള്ള യഥാർത്ഥ ദീനിൽ നിന്നുകൊണ്ട് അതിന് മറുപടി പറയാൻ കഴിയും, ഒരു സംശയമില്ല. പക്ഷെ എന്താണെന്നറിയോ?
മോനെ, എന്റെ യൂട്യൂബിൽ എന്റെ കുറെ ഇത് കണ്ട് ഞാൻ എന്നിട്ട് വിളിക്കുക.
ആ ആ
അപ്പൊ എന്റെ ഈ സംസാരം കേട്ടിട്ട്
ഉം
എനിക്ക് മക്കളുണ്ട്, അഞ്ചാറ് മക്കളുണ്ട്. എല്ലാരും ഇപ്പൊ നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നിനും ഒരു കാര്യവും കാണിക്കുന്നില്ല.
ഉം.
അതെ, ഞാൻ ആകെ വിഷമത്തിലാണ്. അപ്പൊ കാരണം
ശരി. എന്തിനാ വിഷമിക്കണ എന്തിനാ?
അവര്
ഞാൻ നിസ്കരിക്കരുത്, ഓതരുത്, നോമ്പെടുക്കരുത് എന്നൊന്നും പറയാറില്ലല്ലോ വീഡിയോകളിൽ.
വിഷമിക്കുന്ന, പക്ഷെ അതിന്റെ ഒരു ആവശ്യമില്ല എന്നാണല്ലോ എന്റെ സംസാരം കേട്ടാ തോന്നുന്നത്. റസൂല് പൊള്ളാണ് പറയുന്നത്, കള്ളനാണ്, കൊള്ളക്കാരനാന്നൊക്കെ പറയുമ്പോ അത്ര
അതൊക്കെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചതാണ്, അതിന് ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് അത്.
അപ്പൊ ചരിത്രത്തിൽ എഴുതി വെച്ചതും.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളിപ്പോൾ കേട്ട ഈ വോയിസ് ലിയാഖത്ത് അലി എന്ന മതവിമർശകൻ, പ്രത്യേകിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്നതാണ് ഇതുവരെയും കണ്ടിട്ടുള്ളത്. അയാളുടെ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോ ആണത്. അഞ്ചാറ് മക്കളുള്ള പ്രായമായ ഒരു ഉമ്മ ഈ ലിയാഖത്തലിയെ വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അല്ല മോനെ, എൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ട് എൻ്റെ മക്കളൊക്കെ നിസ്കാരം നോമ്പൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ലിയാഖത്തലി അതിന് മറുപടി പറയുന്നത്, അതിന് ഞാൻ നിസ്കരിക്കേണ്ട നോമ്പ് നോൽക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, അല്ല നിൻ്റെ സംസാരം കേട്ടാൽ, വർത്താനം കേട്ടാൽ അതൊന്നും വേണ്ടാന്നാണല്ലോ തോന്നുക. പിന്നീട് പറയുന്ന ചില കാര്യങ്ങൾ പ്രേക്ഷകർ കേട്ടതാണ്, ഇത് കാണുന്ന ആളുകൾ കേട്ടതാണ്. ഇത് കുറേ ദിവസം മുമ്പ്, ഇത് ഒരു വർഷത്തിന് മുകളിൽ ആയി ഈ വീഡിയോ ലിയാഖത്തലി അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് ഒരാൾ ഈ ഇടയ്ക്കാണിത് അയച്ചു തന്നത്. അയച്ചു തന്നതിൻ്റെ ഫസ്റ്റ് ഭാഗം തന്നെ കേട്ടപ്പോൾ തന്നെ മനസ്സിന് വലിയ വിഷമമുണ്ടായി. കാര്യം, ഇന്ന് കേരളത്തിൽ തങ്ങളുടെ ശക്തി കാണിക്കുവാൻ, തങ്ങളുടെ പോരിശ ഒക്കെ വിളിച്ചോതുവാൻ വേണ്ടി ആൾക്കൂട്ടത്തിൻ്റെ എണ്ണം അനുസരിച്ച് ഞങ്ങളാണ് വലിയ വലിയ ആളുകൾ എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ കേരളത്തിൻ്റെ ഒരു തലക്കുന്ന് ഇങ്ങോട്ടൊരു ടീം പോകുമ്പോൾ കേരളത്തിൻ്റെ ഒരു തലക്കുന്ന് അങ്ങോട്ടൊരു ടീം പോകുന്നു. അതിനിടയിൽ ഇങ്ങനെ പോകാത്ത ആളുകളും സംഘടനകളായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇതുപോലെ ഹതഭാഗ്യന്മാരായ മാതാപിതാക്കൾ ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യം അറിയിക്കുവാൻ വേണ്ടിയാണ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇത് ലിയാഖത്തലി വലിയൊരു ഗോപുരമാണ്, വലിയൊരു സംഭവമാണ് എന്ന് പറയുകയല്ല. എന്നാൽ ഇസ്ലാമിൻ്റെ ലേബലൊട്ടിച്ചുകൊണ്ട്, ഇസ്ലാമിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ പിരിവെടുത്തുകൊണ്ട് പലതരത്തിലുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ ഒരു മുസ്ലിയാരെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു മുസ്ലിയാർ കുട്ടിയോട് പറഞ്ഞിട്ട് ഇതിനൊരു മറുപടി നൽകാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ എൻ്റേതായ ഒരു മേഖലയിലൂടെ കള്ളത്തരങ്ങളും കള്ളക്കറാമത്തുകളും വങ്കത്തരങ്ങളും പറയുന്ന മുസ്ലിയാക്കന്മാർക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ അത്തരം വീഡിയോകളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടിയില്ലാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് എൻ്റെ ശബ്ദമായിരുന്ന എൻ്റെ ചാനലുകൾ എല്ലാം തന്നെ ടെർമിനേറ്റായി പോകുന്ന, സസ്പെൻഡ് ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ ഫേക്ക് കോപ്പിറൈറ്റുകൾ തന്നുകൊണ്ട്, നേരത്തെ ഇതുപോലൊരു വിഷയത്തിൽ പറഞ്ഞിരുന്നു ഫേക്ക് കോപ്പിറൈറ്റ് എന്നുള്ളത് അവരുടെ വീഡിയോ എടുത്തിട്ടല്ലേ എന്നുള്ളത്. അവരുടെ വീഡിയോ എടുത്ത് നമ്മൾ അതിൽ പറഞ്ഞ പോലെ തന്നെ പറയുന്നു, ഫുട്പാത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചന്തയിൽ കൊണ്ടുപോയിട്ട് 1.5 കിലോ 10 1.5 കിലോ 10 എന്ന് പറഞ്ഞ് വിൽക്കുകയല്ല. അവരുടെ വീഡിയോ അതേപോലെ കണ്ടൻ്റായിട്ട് എടുത്തുകൊണ്ട് അത് നമ്മൾ മറ്റൊരു ചാനലിൽ, നമ്മുടേതായ ചാനലിലിട്ടിട്ട് അത് ഏണിങ്ങാക്കി മാറ്റുകയല്ല ചെയ്യുന്നത്. അവർ പറയുന്ന ആശയത്തിൽ ഭിന്നാഭിപ്രായമുണ്ട്. അവർ പറയുന്നത് ഏത് പ്രതലത്തിൽ നിന്നുകൊണ്ടാണോ പറയുന്നത്, അതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ പ്രമാണം എന്താണ്, അതിന് വിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ അല്ല അത് ശരിയാണ് എന്ന് പറയാൻ ത്രാണിയില്ലാത്ത, കെൽപ്പില്ലാത്ത ആ കാര്യം അവർ പറഞ്ഞത് പച്ചക്കളവായതുകൊണ്ട് ഇത് ചൂണ്ടിക്കാണിക്കുന്നവൻ്റെ നാവരിയുക, അവൻ്റെ ശബ്ദം മുടക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ ചാനലുകളൊക്കെ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. ആ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞപ്പോൾ മൂന്നോ നാലോ മുസ്ലിയാക്കന്മാരുടെ വീഡിയോ ആണ് ഞാനന്നവിടെ കാണിച്ചത്. അവർ പാച്ച നോണയാണ് പറഞ്ഞിരുന്നത് എന്നുള്ളത് പിന്നെയും ആ വീഡിയോകൾ വീണ്ടും എടുത്ത് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. Reacting Videos എന്ന ചാനലിലാണ് ആ കാര്യങ്ങൾ കാണിച്ചത്. ഇവർക്ക് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനല്ലാതെ പറഞ്ഞത് കള്ളമാണ് എന്ന് സമ്മതിക്കാൻ കഴിയാത്തത് കൊണ്ട് നാവരിയുക, ശബ്ദം ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ നടക്കുന്ന ആളുകൾ ഏതെങ്കിലും ഒരു മൊയിലായിരിക്കും കോടികൾ വാങ്ങിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നവരായാലും വേണ്ടില്ല, കാസർഗോഡ് നിന്ന് അങ്ങോട്ട് പോയവരായാലും വേണ്ടില്ല, ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ കടന്ന് കറങ്ങുന്നവരായാലും വേണ്ടില്ല, ഏതെങ്കിലും ഒരാൾക്ക് ഇതുപോലെയുള്ള പാവം ഉമ്മമാർക്ക്, സാധുക്കളായ ഉമ്മമാരുടെ വിഷമം തീർക്കുവാൻ ഈ ലിയാക്കത്തലി പറയുന്നത് തെറ്റാണ് എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയാത്ത എന്തുകൊണ്ടാണ്? യഥാർത്ഥ ദീനിൽ നിന്നുകൊണ്ട് അതിന് മറുപടി പറയാൻ കഴിയും, ഒരു സംശയമില്ല. പക്ഷെ എന്താണെന്നറിയോ, ഞങ്ങൾ ദീനിൻ്റെ വക്താക്കളാണ് എന്ന് പറയുന്ന പല ആളുകളെയും തള്ളി പറയേണ്ടി വരും. അള്ളാഹു അള്ളാഹുവിൻ്റെ കലാമിലൂടെ പറഞ്ഞതും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ച യഥാർത്ഥമായ സ്വഹീഹായ ഹദീസുകളും അടിസ്ഥാനമാക്കി ഇവർക്ക് മറുപടി പറയാൻ കഴിയും. എന്നാൽ അത് മറുപടി പറയേണ്ട ആളുകൾ മറുപടി പറയാതെ അവർ പറയുന്ന കള്ളത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ അവൻ്റെ നാവരിയുവാനും അവൻ്റെ ശബ്ദമില്ലായ്മ ചെയ്യാനും ശ്രമിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ പറഞ്ഞു പോയതാണ്. മുമ്പ് ചെയ്ത വീഡിയോയും പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടാകും. ഇതിൽ ഇത്രയുള്ളൂ മനസ്സിലാക്കേണ്ടത്, പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ കോടികൾ മുടക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നുള്ള സമ്പാദ്യം ഇവർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് അവർ ദീനിനെ സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്. ദീനിനെ സംരക്ഷിക്കുകയാണെങ്കിൽ ആ പാവപ്പെട്ട ഉമ്മ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഈ പറയപ്പെട്ട ലിയാഖത്തലിമാര്, അതിന് ഈ ജബ്ബാറാവട്ടെ, ആരിഫ് ഹുസൈനാവട്ടെ, ജാമിദയാവട്ടെ, ഈ പറഞ്ഞ ലിയാഖത്തലി ആവട്ടെ, ഇനി ഈ എക്സ് മുസ്ലിം ശ്രേണിയിൽ നിന്ന് പുറത്തുള്ള ആളുകളുണ്ട്, രവിചന്ദ്രനെ പോലെയുള്ള ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലെ ഇസ്ലാമിനെ വളരെ മോശമായിക്കൊണ്ട് ചിത്രീകരിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ, എന്തുകൊണ്ടാണ് മറുപടി പറയാൻ കഴിയാത്തതെന്ന് ഇതിനു വേണ്ടി ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്കൊന്നും അറിയുന്നില്ല. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർക്ക് മറുപടി പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നിലനിൽപ്പ് അവതാളത്തിലാകുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, യഥാർത്ഥ ഇസ്ലാം പരിശുദ്ധ ഖുർആനിലുണ്ട്. പരിശുദ്ധ ഖുർആനും മാറ്റിവെച്ചു. എന്നിട്ട് ഇതുപോലെയുള്ള ജൽപ്പനങ്ങൾ നടത്തുന്ന യുക്തിവാദികൾ, എക്സ് മുസ്ലിങ്ങൾ, എച്ചിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഓശാന പാടുന്ന രൂപത്തിൽ അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന, ഇനി കണ്ടു എന്ന് നടിച്ച ആളുകൾ അവരുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ തുറന്നു പറയുമ്പോൾ എന്നെ മറ്റൊരു തലത്തിലേക്ക് ചാപ്പ കുത്താൻ ആളുകൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഇത് പറയുവാനുള്ള കാരണം, ഇപ്പോഴും എക്സ് മുസ്ലിം ശ്രേണിയിലുള്ള, ഇനി എക്സ് മുസ്ലിം അല്ലാത്ത നമ്മൾ നേരത്തെ പറഞ്ഞ ശ്രേണിയിലുള്ള ആളുകളൊക്കെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർക്ക് മറുപടിയില്ല. അവർക്ക് മറുപടി പറയാൻ ഒരുത്തനെയും കൊണ്ടും കഴിയില്ല. അപ്പോൾ അവരെ ഈ ചാനലിൽ പോയിരുന്നിട്ട് അവരെങ്ങനെ തെറി പറയാൻ കഴിയും? ഈ തെറി പറയുന്ന മൊയന്തുകൾ അല്ലേ, ഞാൻ ഈ വാക്കുകളൊക്കെ ഒഴിവാക്കിയതായിരുന്നു. എൻ്റെ ചാനലിൽ വന്നിട്ടൊക്കെ വല്ലാതെ വലം പിടിച്ചിട്ട് മുക്കി തെറി പറയുന്നുണ്ടല്ലോ, അതുപോലെയുള്ള മൊയന്തുകളെ നിങ്ങൾക്കൊക്കെ ആംബിയർ ഉണ്ടെങ്കിൽ നിങ്ങളെ മുസ്ലിയാക്കന്മാരോട്, നിങ്ങളെ ഉസ്താക്കന്മാരോട്, നിങ്ങളുടെ പണ്ഡിതന്മാരോട് പോയിട്ട് ഇതുപോലെ ഇസ്ലാം വിരോധികളെ നിലക്ക് നിർത്താൻ, അവരെ പോയിട്ട് നിലക്ക് നിർത്താൻ അവരെ തല്ലിക്കൊന്നിട്ടല്ല, അവരുടെ സംവിധാനങ്ങൾ പൂട്ടിട്ടിട്ട് കൊണ്ടല്ല, അവർ പറയുന്ന ആശയവിരുദ്ധമായ കാര്യങ്ങൾ, പരിശുദ്ധ ഖുർആനിന് വിരുദ്ധമായ, സ്വഹീഹായ ഹദീസിന് വിരുദ്ധമായ കാര്യങ്ങൾ അത് സത്യമല്ല, ഇതാണ് സത്യമെന്ന് പറയാനുള്ള ആംബിയറുണ്ടോ, ത്രാണിയുണ്ടോ, ബലമുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിക്കുക എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് എന്ത് തരത്തിലുള്ള ചാപ്പ കുത്തിയാലും സത്യം സത്യമായിട്ട് പറയുക എന്നുള്ള ഒരു കാര്യം ആ ഒരു നിലപാടിൽ നിന്നിട്ടാണ് പറയുന്നത്. ചാപ്പകൾ വന്നോട്ടെ, ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കി അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് അത് നെഞ്ചേറ്റി അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പുണ്യപ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഈ ജീവിത പദ്ധതി ഇതാണ് ലോകത്ത് ഏതൊരു ജീവിത പദ്ധതിയേക്കാൾ ഉത്തമം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ അടിയുറച്ചു നിൽക്കുവാൻ ശപഥം ചെയ്തിറങ്ങിയത് കൊണ്ട് ഇത് പറഞ്ഞതാണ്. ഇതിങ്ങനെ പറയുമ്പോൾ മനസ്സിലാവൂല. ഇതിന് ക്ഷതമേൽപ്പിക്കുന്ന ആളുകളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ അവരെ മർക്കട മുഷ്ടി കൊണ്ട് നേരിടാൻ ശ്രമിക്കുന്ന ആളുകൾ, അവര് ചിന്തിക്കുക. നിങ്ങൾ ഇസ്ലാമിൻ്റെ വലിയ ആളുകളാണെന്നും പറഞ്ഞിട്ട് ഞാനും ഗോമുവിൻ്റെ ആളാണെന്നും പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ പേരിൽ ഉണ്ടുറങ്ങി സുഖലോലുപതയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടത് കുറേ ആൾക്കൂട്ടത്തെ ഉണ്ടാക്കിയിട്ടല്ല, രാഷ്ട്രീയ കോമരങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടല്ല, അള്ളാന്റെ ദീന് സത്യസന്ധമായിക്കൊണ്ട് പറഞ്ഞുകൊണ്ടാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് പൂർണ്ണമായിട്ടും അഹ്ലുസുന്നയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അഹ്ലുസുന്നയിലേക്ക് പ്രവേശിക്കുക. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എന്ന് പറയുന്ന ആളുകൾ ആശയ പ്രചരണം നടത്തിക്കൊണ്ട് ഇസ്ലാമിൽ ആളുകളെ വളരെ മോശമായ രീതിയിൽ ഇതുപോലെ പുഴുക്കുത്ത് പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ മിണ്ടാതിരിക്കാൻ കഴിയില്ല. ചാപ്പകുത്തിക്കോ എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.